നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നമ്മൾ ഈ അടുത്ത ചർച്ചകളെല്ലാം തന്നെ പഹൽഗാം വിഷയവും അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളായിരുന്നു. നമുക്ക് രാജ്യസുരക്ഷയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും തിരിച്ചടിയെ കുറിച്ചൊക്കെ ആയിരുന്നു. പക്ഷെ നമുക്ക് പറയാതെ പോകാൻ പറ്റുന്ന ഒരു വിഷയമാണ്. അതായത് കഴിഞ്ഞ ദിവസം ഇപ്പോൾ വേടന്റെ, നമുക്കറിയാം സിനിമാ മേഖലയിൽ നിന്നിപ്പം സജീവമായി കേൾക്കുന്നൊരു വാർത്തയാണ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയും അതിന് പിന്നാലെയുള്ള സംഭവ വികാസങ്ങളും. മൊത്തത്തിൽ ഖാലിദ് റഹ്മാന്റെ ഏറ്റവും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അദ്ദേഹത്തിന്റെ, അത് ഒരിക്കലും നമ്മൾ അത്രയും വലിയ സെലിബ്രിറ്റി ആയിട്ടുണ്ടായിരുന്ന.
അതാണ് എൻ്റെ കാര്യം.
അപ്പൊ അതിനുശേഷം ഇപ്പോൾ ഒടുവിലായിട്ട് വേടൻ അദ്ദേഹത്തിന്റെ പാട്ട് ഇഷ്ടപ്പെടാത്തവരാരും തന്നെ കണ്ടില്ല. കാരണം അത്രയേറെ, അതെ അതെ, പാട്ട് മാത്രമല്ല ഒരുപാട് അതിനകത്ത് പറയുന്ന വരികളും അതുപോലെ തന്നെ എല്ലാത്തിനുമെതിരെ പോരാടുന്നൊരു ഇത് അത്രയും നമ്മൾ ഫൈറ്ററാണ്, നമ്മൾ അത്രയും ആദരിക്കുകയല്ല ചെയ്യുന്നത്.
നിങ്ങളുടെ തലമുറയുടെ വലിയ ആരാധന പാത്രമാണ് അദ്ദേഹം. ഒരു ഫൈറ്ററാണ് പുള്ളി, പോരാളിയാണ്.
പക്ഷെ ഇവിടെ ലഹരി ഉപയോഗിക്കുന്നത് ആരായാലും ശരി തന്നെ, ലഹരി ഉപയോഗിക്കുന്നത് അതൊക്കെ ഉപയോഗിക്കുന്നത് എന്തായാലും തെറ്റ് തന്നെയാണെന്ന് പറയാതിരിക്കാനായില്ല.
മാത്രമല്ല ഇയാൾ തന്നെ സന്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്, ലഹരി ഉപയോഗിക്കാൻ പാടില്ല മക്കളെ എന്നൊക്കെ പറഞ്ഞുള്ള പുള്ളിയുടെ വീഡിയോകൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലേ?
പാടില്ലെന്ന് പറയുന്നുണ്ട്, പറയുന്നുണ്ട്. പക്ഷേ ഈ ഇപ്പൊ നമ്മൾ പറയുന്നത്, ഇപ്പൊ നമ്മൾ ഈ കണ്ടു പരിചയപ്പെട്ട നമ്മൾ ഇത്രയും നമ്മൾ സിനിമാ മേഖലയിൽ നിന്നായാലും ഒരുപാട് കഴിവ് തെളിയിച്ചിട്ടുള്ള പലർക്കും ഈ ലഹരിയുടെ ഊർജ്ജം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം വരുമ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോകുന്നത്. ഈ ലഹരി ഇല്ലാതെ അവർക്ക് പറ്റില്ല തന്നെ. മാത്രമല്ല വേടന്റെ അടക്കം പല വീഡിയോകൾ ഇപ്പം ഈ കഞ്ചാവ് അല്ലെങ്കിൽ പോലും നേരത്തെ മദ്യക്കുപ്പിയായിട്ട് നിൽക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു ഉണ്ട്.
ഉണ്ട്, ഓ അതൊക്കെ ഉണ്ട്. പുള്ളിനെ മദ്യപിക്കുമെന്ന് പറയുന്നുണ്ടല്ലേ പുള്ളി, ഞാൻ മദ്യപിക്കും.
എന്നിട്ട് പറയുന്നുണ്ട്, പച്ചയ്ക്ക് പറയുന്നുണ്ട്, മദ്യപിക്കുന്ന പറയുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇവിടെ പറയുമ്പോൾ ഇത് ഇവിടെ ഒരു വിഷയമാക്കി പറയാൻ കാരണം ഇതിനെയും ഇപ്പൊ നേരത്തെ പറയുന്നത് അമ്മയെ തല്ലിയാൽ രണ്ട് പക്ഷം എന്ന് പറയും പോലെ ലഹരി ഉപയോഗിക്കാൻ പാടില്ല എന്ന് എല്ലാവരും കൃത്യമായിട്ട് പറയുന്നു. പക്ഷേ ഈ ഒരു കേസിൽ വേടൻ വന്നപ്പോഴത്തേക്കും, വേടന്റെ പേര് വന്നപ്പോഴത്തേക്കും അതിനെ ന്യായീകരിച്ച ആൾക്കാരുണ്ട്. അതിനെ പക്ഷെ നമുക്ക് ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റില്ല. നമ്മുടെ ഒരു സ്റ്റാൻഡേർഡാണ്. ഇപ്പൊ ആര് ലഹരി ഉപയോഗിച്ചാലും അതിനകത്ത് നമ്മൾ ഇവിടെ നമ്മൾ ഇതിനെ സാംസ്കാരികമായിട്ടോ അല്ലെങ്കിൽ ജാതീയമായിട്ടോ ഒന്നും കാണണ്ട. ലഹരി ഉപയോഗിക്കുന്നത് എന്തായാലും തെറ്റാണ്. നമ്മുടെ ഭരണഘടന, നമ്മുടെ ഇപ്പൊ നമ്മുടെ നിയമപാലകരെല്ലാം തന്നെ ഇറങ്ങിത്തിരിക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. അത് ചെയ്യാൻ പാടില്ല. ഈ ലഹരി ഉപയോഗിച്ച കാരണം ഇവിടെ മരിച്ചു വീഴുന്ന സാധാരണക്കാരുണ്ട്, അച്ഛനമ്മമാരുണ്ട്, പിന്നെ പീഡനമേൽക്കുന്ന അച്ഛനമ്മമാരുണ്ട് സ്വന്തം മക്കളിൽ നിന്ന്. അതുകൊണ്ട് തന്നെ ലഹരിക്കെതിരെ തന്നെ നമ്മളിവിടെ കൃത്യമായിട്ട് നിലപാടെടുക്കണം. അതിനകത്ത് വേടനായാലും ആരായാലും ശരി തന്നെ അത് നമ്മൾ പറഞ്ഞേ പറ്റൂ.
അല്ല, നമ്മുടെ നാട്ടിൽ അങ്ങനെ ജാതി വ്യവസ്ഥയിലൊന്നും നിയമത്തിന് ഇളവൊന്നും അനുവദിച്ചിട്ടില്ല. തെറ്റാര് ചെയ്താലും നമ്മൾ അവരെ ശിക്ഷിക്കപ്പെടണം.
അതെ,
നമ്മൾ കലാകാരന്മാരെ നമ്മളെന്നും ബഹുമാനത്തോടെ കാണുന്നൊരു സമൂഹമാണ്. അവരെ പലപ്പോഴും മാതൃകയാക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു ഇവരെയൊക്കെ ഈ പുതിയ തലമുറയിലെ കുട്ടികൾ മാതൃകയാക്കാറുണ്ട്. അവരെ തൊപ്പി എന്ന് പറഞ്ഞ അയാൾ വേറെ കക്ഷിയുണ്ടല്ലോ, വേറെ തൊപ്പിയെ പോലെ വേറൊരാളൊക്കെ കടൽ കാണാനൊക്കെ പോയി ആൾ കൂടുന്നതൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട്.
അപ്പോൾ ഇതുപോലത്തെ ആളുകളെല്ലാവരും കൂടെ ഈ പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രാഷ്ട്രീയമോ സാംസ്കാരിക തനിമ അതിനൊന്നുമല്ല ചിന്തിക്കുന്നത്. അവർ മാതൃകയാക്കുന്ന ഇത്തരം ആളുകളെയാണ്. അപ്പോൾ ഇവർ ഇങ്ങനെ കാണാമെന്നുള്ള അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അത് നമ്മുടെ വലിയൊരു തലമുറയെ ബാധിക്കുന്നൊരു പ്രശ്നമായി മാറി കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ അറിയുന്നില്ല, നമുക്കറിയാം, എനിക്ക് തന്നെ അറിയാവുന്ന എത്രയോ വീടുകളിൽ പലയിടത്തും ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാണ്. കുട്ടികൾ അവരുടെ മക്കൾ വഴിതെറ്റിയൊക്കെ പോയ പക്ഷേ അച്ഛനമ്മമാർക്ക് വിഷമം കൊണ്ട് അവർക്ക് പുറത്തു പറയാനും പറ്റില്ല. അവർ വല്ലാതെ ധർമ്മസങ്കടത്തിൽപ്പെടുന്ന എത്രയോ സംഭവങ്ങളുണ്ട്. നമ്മളറിയാമെന്നുള്ള എത്രയോ സുഹൃത്തുക്കൾ അവരുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളുടെയൊക്കെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് എൻ്റെ ഭാര്യ അടുത്ത് തന്നെ ഈ ഒരു അഭിഭാഷക എന്നുള്ള നിലയിൽ ചിലരൊക്കെ ഇതുപോലെ ഇത്തരം കേസുകളൊക്കെ ആയിട്ട് വരുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര വിഷമം തോന്നാറുണ്ട്. ഇത് കുട്ടികളാണ്, അച്ഛനമ്മ എന്ത് പഴച്ചു. അപ്പം പക്ഷേ ആത്യന്തികമായി ഈ കുട്ടികളുടെയൊക്കെ ഇവർ പുറത്ത് വരെ പേരും മറ്റു കാര്യങ്ങളൊക്കെ പുറത്ത് വരും. അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ പിടിച്ച് മീഡിയയിലൊക്കെ വരുമ്പോൾ തന്നെ പിന്നെ അവരുടെ കുടുംബത്തിനെ അത് ബാധിക്കും. പിന്നീട് ഇന്ന് അവരുടെ കുടുംബത്തിലെ പെൺകുട്ടികളെ വിവാഹം നടക്കാനോ ആൺകുട്ടികളെ വിവാഹം നടക്കാനോ അല്ലെങ്കിൽ അവരെ ഒരു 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 പൊതു കൂട്ടായ്മയിൽ ഉൾപ്പെടുത്താനോ പോലും തയ്യാറാകാത്തൊരു സമൂഹം നമ്മുടെ നാട്ടിൽ നിന്ന് വളർന്നുണ്ട് വേറെ വശത്ത്.
അതെ, ഇവിടെ നമ്മൾ ഏറ്റവും പേടിക്കേണ്ട ഒരു രീതിയിലുള്ള ഒരു പ്രചരണം നടന്നു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം സംഭവങ്ങൾ ഉപയോഗിച്ചാലേ നമുക്ക് എന്താ പറയാനാണ്, നമുക്ക് സ്വതസിദ്ധമായൊരു കഴിവ് കൂടുതൽ കിട്ടുകയുള്ളൂ, നമുക്ക് കുറച്ചുകൂടെ പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ.
അത് വലിയ കാര്യമാണ്. ആ
അപ്പം ഒരുപാട് പേരിന് ഉദാഹരണമായിട്ട് പറഞ്ഞു, പലരുടെയും പേര് പറയാൻ പറ്റില്ല. ലഹരിക്ക് അടിമപ്പെട്ട കുറേ പേരുണ്ട്, ഇപ്പൊ അവരുണ്ടല്ലോ ഇവരുണ്ടല്ലോ. ഇനിയിപ്പം പറയാൻ പോകുന്ന പേരുകൾ ഇപ്പം വേടന്റെ ആയാലും അത് ഷൈൻ ടോം ചാക്കോ, ഇതൊക്കെ ഇവരൊക്കെ മാതൃകാ പുരുഷന്മാരാക്കും. എന്നിട്ട് ഇനി അടുത്ത പോലീസ് പിടിച്ചാൽ പറയാൻ പോകുന്നത് ഇവർക്കൊക്കെ ചെയ്യാമെങ്കിൽ എനിക്കെന്ത് ചെയ്തുകൂടാ, അവർ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടല്ലോ, അവർക്ക് കൃത്യമായിട്ട് അവരുടെ പരിപാടി നടത്തി അവർക്ക് സക്സസ് ആയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു പ്രചരണം ഇപ്പൊ നടക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ നീ ലഹരി ഉപയോഗിക്കുന്നത് തെറ്റല്ല, കുറഞ്ഞ അളവിലല്ലേ, ഇവിടെ സർക്കാർ മറ്റേ ഇവര് ഇത് വിൽക്കുന്നില്ലേ, അതിനേക്കാളും വലിയ ചെറിയ സംഭവമല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വെക്കുന്നു. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ലഹരി ഇപ്പോൾ ഈ ഉപയോഗിച്ചു വരുന്ന ലഹരിയുടെ അളവ് കൂടി അത് വേറൊരു ലഹരി പദാർത്ഥം ഉപയോഗിച്ച് നേരത്തെ അതുപോലെ അങ്ങനെയാണ് ഓരോ വീടുകളിലും സ്വന്തം അച്ഛനമ്മമാർക്ക് വരെ പീഡനമേൽക്കേണ്ട അവസ്ഥ വരെയും ഇപ്പം സ്വന്തം ചോര തന്നെ വെട്ടി പരിക്കേൽപ്പിക്കുക ഒരു കൂസലുമില്ലാത്ത രീതിയിലേക്ക് ആളുകളെ മാറ്റി നിർത്തുകയും ചെയ്യുന്നത്.
അച്ഛനമ്മയെ കൊല്ലുന്ന അവസ്ഥ നമ്മളെ കാണുന്നില്ലേ? നമ്മളതിനെ കാണുന്നില്ല. നമ്മൾ കൂടുന്ന വാർത്തകളിൽ ഉള്ളതല്ലേ ഈ അച്ഛനമ്മയെ കൊല്ലുന്നവരല്ലേ ഇത്.
അതെ അതെ
അപ്പോൾ ഇത് ഒരു വലിയ തലമുറയെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പണ്ടും ലഹരി ഉപയോഗിക്കുമായിരുന്നില്ലേ എന്ന് ചോദിക്കും കലാകാരന്മാരും വലിയ ആളുകൾ. നമ്മുടെ നാട്ടിൽ മദ്യപിച്ച് ജീവിതം പോയ അവർ നമ്മളാരും പേര് നമ്മൾ പറയുന്നില്ല. സിനിമയിൽ നമ്മുടെ സാഹിത്യത്തിലൊക്കെ ഉള്ള എത്രയോ പേര് ഇനിയും എത്രയോ വർഷം നമുക്ക് നല്ല സാഹിത്യവും അല്ലെങ്കിൽ കവിതയും നല്ല സിനിമയൊക്കെ തരാൻ കഴിവുണ്ടായിരുന്ന അല്ലെങ്കിൽ അഭിനേതാക്കളായ എത്രയോ പേരും മദ്യപിച്ച് മരിച്ചു. അതിൻ്റെ വേറൊരു പതിപ്പാണ് മദ്യത്തിൻ്റെ വേറൊരു പതിപ്പ് തന്നെയാണ് മയക്കുമരുന്നെന്ന് പറയുന്നത്. അത് വലിയ തലമുറയെ നശിപ്പിക്കും. നമ്മൾ പലപ്പോഴും പറയാറുള്ള പോലെ മദ്യപിച്ചാളെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും, ഈ മയക്കുമരുന്ന് അടിച്ചാളെ കണ്ടാൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. കാര്യം ഗന്ധം ഇല്ലാത്തതുകൊണ്ട് ഇയാളെന്താണ് ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലാവില്ല. അടുത്ത നിമിഷം നമ്മൾ റോഡിൽ പോകുമ്പം ഒരു മനുഷ്യനെ വഴിയെ പറഞ്ഞ ചെറുപ്പക്കാരനെ സൂക്ഷിച്ച് നോക്കിയാൽ പോലും അവ അടുത്ത് കമ്പിപ്പാരെടുത്ത് നമ്മളെ തലയ്ക്ക് അടിക്കുമെന്ന് പറയുന്ന ഒരവസ്ഥ. മിനിഞ്ഞാന്ന് അല്ലേ കോഴിക്കോട്ട് ഒരു വലിയ ഗുണ്ടാ നേതാവ് ഇറങ്ങി ആക്രമിക്കുന്നുണ്ട് ആളെ എല്ലാവരെയും ഒരു പെട്രോൾ പമ്പിൽ. അപ്പോൾ ഇവരെല്ലാം ഇത് ഈ ഇത്തരം കക്ഷികളായിരിക്കും. സ്വയബോധമുള്ള ഇങ്ങനെയൊന്നും ചെയ്യാൻ പോകില്ല ഒരിക്കലും. നമ്മുടെ സിനിമയിൽ ഇതിൻ്റെ ഉപയോഗം വളരെ കൂടുന്നു എന്ന് പറയുകയും അതേസമയം നമ്മുടെ നാട്ടിലെ സിനിമാ നിർമ്മാതാക്കളുടെ സംഘടന ഇവരൊക്കെ ഉണ്ട്. ഇത്തരം സംഘടനകൾ എന്തുകൊണ്ട് ശക്തമായ നടപടി എടുക്കുന്നില്ല എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. എല്ലാ ഒരു അവസരം കൂടി അവർക്ക് ഒന്നുകൂടി ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു അബദ്ധമാണ്. അത് അത് ഇവരെ ഷൈൻ ടോം ചാക്കോ ഇപ്പോൾ എന്തായാലും ചികിത്സയ്ക്ക് സർക്കാരിനെ മുൻകൈ എടുത്ത് ഡി അഡിക്ഷൻ സെൻ്ററിലേക്ക് കൊണ്ടുവരുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് സിനിമാ നിർമ്മാതാക്കൾ സംഘടനയ്ക്ക് അതൊന്നും ചെയ്യാൻ കഴിയില്ലെങ്കിൽ പോലും കർശന നടപടി തന്നെ എടുക്കണം.
ഇവിടെ ഇതെല്ലാം ഓരോ കണ്ണികളായിട്ടാണ് ഈ സംഘടനയിൽപ്പെട്ടവരുടെ ആളുകളൊക്കെ തന്നെ അടുത്ത ആളുകളും അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായിട്ടുള്ളവരും തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ളത്. നമ്മൾ മാത്രമല്ല ഇതിനകത്ത് പേര് പറയാൻ പറ്റില്ല, ഇതിനകത്തൊരു നമ്മളെ ഈ ഒരു ഇന്ത്യൻ മലയാള സിനിമയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ അഭിമാനിക്കാവുന്ന ഒരു മുൻനിര നായകനും അദ്ദേഹത്തിന്റെ ഭാര്യയും ഈ ലഹരിക്ക് അടിമയാണെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ പലരും പറഞ്ഞതാണ്. അത് പക്ഷേ സിനിമ ഇൻഡസ്ട്രിയിലുള്ള എല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷേ ഇവിടെ അത് വ്യക്തമായിട്ട് വന്നിട്ടില്ല. നമ്മൾ അങ്ങനെയൊക്കെയാണ് നോക്കുമ്പോഴത്തേക്ക് ഇതിന്റെ ഈ ഒരു പിന്നാമ്പുറം പറ്റി പോകുമ്പോഴത്തേക്കും മനസ്സിലാകുന്നതാണ്. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ മലയാള സിനിമയ്ക്ക് ഒരു നല്ല പേരുണ്ട് മലയാള സിനിമ, അപ്പൊ അതൊക്കെ അങ്ങ് പോയി പോകും.
ആ
കാരണം ഇതൊക്കെ കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വലിയൊരു ലഹരി സംഘം തന്നെ ഇവിടെ ഉണ്ടത് പറയാതിരിക്കാൻ പറ്റില്ല. എന്തൊക്കെ എത്രയൊക്കെ മറച്ചു വെച്ചാലും നമുക്കത് പറഞ്ഞേ മതിയാകൂ. ഇത് നമ്മൾ പ്രത്യേകിച്ച് കേന്ദ്രം ഇപ്പൊ നമ്മൾ ഇവിടുത്തെ അന്വേഷണം എല്ലാം തന്നെ കൂടുതൽ ഊർജിതമായാലേ കാര്യമുള്ളൂ. ഇത് ഇനിയും വന്നുകൊണ്ടിരിക്കും. നമുക്ക് ഈ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, വിൻസി പോലെ ഒരാൾ വേണ്ടി വന്നു ഈ ഒരു കാര്യം തുറന്നു പറയാൻ. അവിടെ ഇത്രയും സിനിമാ പ്രവർത്തകരുണ്ട്.
അതെ,
മാത്രമല്ല അതിനെക്കാട്ടി ഏറ്റവും വിഷമകര കാര്യം, വേടൻ ഈ ഉപയോഗിച്ചതിനെ ന്യായീകരിച്ചിട്ട് ഒരു അഭിനേത്രിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വന്ന് പറയുന്നത് അത് വേടൻ ഇനിയും ശബ്ദം ഉയർത്തണം, ഇതൊന്നും വലിയ തെറ്റല്ല, ഇനി ഇത് മറ്റേ സവർണ മാടമ്പിമാരുടെ വാക്ക് ഇവിടെ എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവില്ല.
ആ സവർണ വെല്ലുവിളിയാണ്.
ഇവിടെ എന്തിനാണ് ഈ ഒരു വേർതിരിവുണ്ടാക്കി
ഒരു സമൂഹത്തെ നശിപ്പിക്കുന്നതിന് പകരം സമൂഹത്തിലെ
ഇവരെ ഇങ്ങനെ പറയുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്? ഇവിടെ ചേരിതിരിവ് ഉണ്ടാക്കുന്നത് ഇവരാണ്. ഇപ്പം വേടനോ വിനായകനോ എന്ത് ചെയ്താലും ഒരു തെറ്റല്ല എന്നുള്ള രീതിയിൽ കൊണ്ടുവരുന്നത്.
ആ
കാരണം ഇവിടെ നമ്മൾ നോക്കേണ്ടത് ഇവിടെ എന്താണ് അവർ ഉപയോഗം, അവർ ചെയ്തത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയണം, എന്നിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. അല്ല ഇവിടെ ഇപ്പൊ നേരത്തെ പറയുന്നത് ഇവിടെ ഇവരുടെ സ്ഥാനത്ത് മറ്റൊരാളാണെങ്കിൽ അവിടെ ഒരു സാധാരണ വിഷയമായിട്ട് ഈ സാമൂഹിക നായകർ ഇപ്പൊ നേരത്തെ പറയുന്ന പോലെ തന്നെ ഈ സാമൂഹിക നായകരൊക്കെ എവിടെ പോകും?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അവർ കൃത്യസമയത്ത് എവിടെ വായടച്ച് മിണ്ടാതിരിക്കും. ഇതിനെക്കാട്ടി വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും അവരൊന്നും ശബ്ദമുയർത്താത്തവരാണ് ഇപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും. ഇവിടെ അവർക്ക് ന്യൂനപക്ഷ കാർഡിറക്കി സെന്റിമെന്റ്സ് അല്ലെങ്കിൽ ഇതിന്റെ ഫാൻസിനെ ഇളക്കുക എന്നുള്ള രീതിയാണ് ഇവിടെ പ്രയോഗിക്കുന്നത്.
സിനിമ
ഇവിടെ നമ്മൾ സത്യമായിട്ടും പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തെറ്റ് തെറ്റാണ്, ലഹരി ഉപയോഗിക്കുന്നത് തെറ്റാണ്, അത് ഉപയോഗിച്ചവരാണ്, അത് തെറ്റുകാരനാണ്, അത് കൃത്യമായിട്ട് പറയുക, അതാണ് ഇവിടെ വേണ്ടത്.
അല്ല, നമ്മൾ ഇപ്പോൾ ചിന്തിക്കേണ്ടത്, ഇപ്പം നമ്മളെ പല സിനിമാക്കാരെ കുറിച്ചും പറയാറുണ്ട്, അവർക്ക് ഒരു ഷോട്ട് എടുക്കുന്നതിന് മുമ്പേ സംവിധായകന് ഈ മരുന്നടിക്കണം, അല്ലെങ്കിൽ നടീനടന്മാർക്ക് അഭിനയിക്കുന്നതാണെങ്കിൽ ഓരോന്നിനും മുമ്പ് ഓരോ സീനും ഷോട്ടിനൊക്കെ മുമ്പേ അവർ പോയി മയക്കുമരുന്ന് അടിച്ചാലേ വരുള്ളൂ എന്ന് പറയുമ്പോൾ നമുക്കത് അത്ഭുതമാണ് തോന്നുന്നത്. ഏറ്റവും വലിയ നമുക്കത് ഇതങ്ങനെ അല്ലാന്ന് തെളിയിക്കാൻ കഴിഞ്ഞ ദിവസം അന്തരിച്ച ഷാജി സാറ്, അദ്ദേഹം വളരെ എന്താണ് വളരെ പ്യൂറായി ജീവിച്ചിരുന്ന ഒരു മനുഷ്യനാണ്. അവർ ആ തലമുറയിൽപ്പെട്ടവർ പലരും ചിലപ്പോൾ മദ്യപിച്ചിരുന്ന ആളുണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഇവരൊന്നും അത്ര അദ്ദേഹത്തിന് കാനിൽ വരെ can film ഫെസ്റ്റിവലിൽ പോലും അവിടെ ബഹുമതി കിട്ടി അത്രയും വലിയ ഉന്നത നിലയിലേക്ക് ഉയരാൻ കഴിഞ്ഞെങ്കിൽ ഇതൊന്നും ആവശ്യമില്ല എന്നുള്ളതല്ലേ മനസ്സിലാവുന്നത്. ഈ ഇതുപോലെ മയക്കുമരുന്ന് അടിച്ചാലോ മദ്യപിച്ചാലോ മാത്രമേ വലിയ സിനിമ എടുക്കാൻ, ലോകത്തിലെ സിനിമ എടുക്കാൻ പറ്റുമെന്നൊന്നുമില്ല. എത്രയോ നല്ല മനുഷ്യർ വളരെ സ്വാത്വികരായി ജീവിച്ച ഷാജി സാറിനെ പോലുള്ള ആൾ മലയാള സിനിമയെ ലോകത്തോളം ഉയർത്തിയിട്ടുണ്ട്, അവരെ മലയാള സിനിമയുടെ പ്രശസ്തി. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങൾ ഇതുണ്ടെങ്കിലേ പറ്റുള്ളൂ. ഇത് ആരോ ഉണ്ടാക്കി വെച്ച ഒരു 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 കണക്കാണിത്. ഇതിങ്ങനെ കൊണ്ടെങ്കിലേ പോകുള്ളൂ. നമ്മൾ തൊട്ടായാലും സംസ്ഥാനം തമിഴ്നാട്ട് നോക്കും, അവിടെ എത്ര സിനിമാടന്മാരെ പേരിലും നടിമാരെ പേരിൽ ഇത്ര ആരോപണങ്ങൾ ഉയരുന്നുണ്ടെന്ന് നോക്കും. അത് തെലുങ്കിലോ ഹിന്ദിയിൽ പണ്ട് കുറേ നടന്മാരൊക്കെ പേരിൽ വന്നിരുന്നു എന്നുള്ളതല്ല, ഇപ്പോഴങ്ങനെ അവധിയൊന്നും നമ്മൾ കേൾക്കാറില്ല. ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു കാലത്തും എന്നും തലയുയർത്തി നിന്നിരുന്ന മലയാള സിനിമയ്ക്കാണ് ഇതിൻ്റെ ഈ മൊത്തം പാവഭാരം ഇപ്പം തലയിൽ ചുമക്കേണ്ടി വന്നിട്ടുള്ളത്.
ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ സിനിമയെ അല്ലെങ്കിൽ ഇവിടെ ഒരു ഓരോ സ്റ്റേജ് ഷോ എല്ലാം നിയന്ത്രിക്കുന്നത് പോലും വലിയ വൻകിട ലഹരി മാഫിയകളാണെന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു പ്രോഗ്രാം നടക്കുകയാണെങ്കിൽ, ഇപ്പൊ ഒരു വലിയ സ്റ്റേജ് ഷോ നടക്കുന്ന അതിന്റെ പിന്നിൽ തന്നെ ഒരുപാട് കച്ചവടവും നടക്കുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അതുപോലെ ഒരുപക്ഷെ ഒരുപാട് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഇത് അറിയാമായിരിക്കും, ഡാൻസർ സംഘത്തിലുള്ളവർക്കും മറ്റവർക്കും അറിയാമായിരിക്കും. ഒരു സംഭവം നടക്കുമ്പോൾ ഇത്രയും വലിയ ക്രൗഡ് വരുമ്പോഴത്തേക്കും അന്വേഷണം അത്രത്തേക്ക് അത്രയാണല്ലോ. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നേരത്തെ ഒരു സംഗീത നിശയൊക്കെ വന്നപ്പോഴായിരുന്നു ഒരുപാട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ലഹരി സാധനങ്ങൾ വരുന്നത്, പ്രമുഖ നടന്മാരെ പേരടക്കം വന്നിട്ടുണ്ട്.
ബന്ധപ്പെട്ട സംഭവങ്ങളുണ്ടായത്.
ഇപ്പം ഇതൊക്കെ നടക്കുന്ന ഒരു ഒത്തുചേരൽ നടത്തുന്നത് തന്നെ ഇതിന്റെ ഒരു കൈമാറ്റത്തിന് വേണ്ടിയാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് പല പോലീസുകാർക്കും ഇതിനൊക്കെ കുറിച്ച് അറിയാമെങ്കിൽ പോലും അവർക്ക് ഇടപെടാൻ പറ്റില്ല. കാരണം ഉന്നത സ്വാധീനമുള്ളവരായിരിക്കും വരുന്നത്. ഈ വലിയ രീതിയിലുള്ളൊരു പണം തന്നെ കൈമാറുന്നത്, ഇത് വലിയൊരു ഹ്യൂജ് ആയിട്ടുള്ള ഒരു ക്രൗഡ് ഫണ്ടിങ് വരുന്നതുകൊണ്ട് തന്നെ ഇതിന്റെ പിന്നിൽ എത്രത്തോളം ഈ ഇതിന്റെ ഫണ്ടിങ് എത്രയാണെന്ന് അവരെ തിരക്കാൻ പോവില്ല. ട്രാൻസാക്ഷൻ എങ്ങനെയാണ് ഉണ്ടായെന്ന് പറയാൻ പോകുന്നില്ല.
ആ
കോടികളാണ് അതിന്റെ വഴി മാറിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കൊച്ചി കണക്കുകൾ, കേരളത്തിൽ കൊച്ചിയിലൊക്കെ സംഗീത ഇപ്പം നിശാ പാർട്ടികൾ ഒരുപാടുണ്ട്. ഇതൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് നമ്മളിവിടെ വിളിച്ചു വരുത്തുകയാണ്. അപ്പം മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ വിളിച്ചു വരുത്തുകയാണ് ഓരോ ലഹരി. ഇപ്പം നമ്മൾ പുതിയ കേൾക്കാത്ത സാധനങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ രീതിയിൽ നമ്മുടെ ഇവിടെ ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തലപൊക്കി നടക്കാൻ പറ്റാത്ത യുവത്വവും ഇല്ല ഇവിടുത്തെ കുട്ടികളടക്കം. നമുക്ക് നേരെ പോയി റോഡിൽ പോയി നോക്കിയാൽ മനസ്സിലാവും, റോഡിലൂടെ നമുക്ക് വണ്ടി സ്വസ്ഥമായിട്ടൊന്നും ഓട്ടിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ട്രിപ്പിൾസ് ഒക്കെ ഇരുന്ന പറഞ്ഞ കൊച്ചു പയ്യന്മാരൊക്കെയാണ് നമ്മുടെ അനിയന്റെ പ്രായം കാണുള്ളൂ, അവരൊക്കെ വന്ന് വെല്ലുവിളിക്കുന്ന കാണാം. നമുക്ക് മനസ്സിലാവുന്നില്ല ആ രീതിയിലേക്ക് ഇവിടുത്തെ കേരളം മാറിക്കഴിഞ്ഞു. അപ്പം ഇതിന്റെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിന്റെ അംബാസഡർ എന്ന് പറയുന്നത് ഒരു സിനിമാ നടനോ അല്ലെങ്കിൽ ഇത്തരത്തിൽ വേടനൊക്കെ അത്രയും നമ്മൾ ഫാൻസാണ്. കാരണം ഞാൻ അദ്ദേഹത്തിന്റെ ആശയത്തോടും അദ്ദേഹത്തിന്റെ പാട്ടുകളുടെയും വളരെയധികം ആരാധകനാണ്. പക്ഷേ ഈ ഒരു നിലയിൽ നമുക്ക് ഒരിക്കലും അത് ന്യായീകരിക്കാൻ പറ്റില്ല.
തിരുവനന്തപുരത്ത് ഈയിടയ്ക്ക് ഒരു പരിപാടിക്ക് വേടൻ്റെ പരിപാടി ആൾക്കൂട്ടം ഒരു രക്ഷയിലായിരുന്നു, വരുന്ന വലിയ വാർത്തയായിരുന്നു അത്.
കനാക്കുതിര വന്നിരുന്നു ആളുകളുടെ അത് അതാണ് അത്രയും അംഗീകരിക്കപ്പെടുന്ന ഒരു സെലിബ്രിറ്റി. അദ്ദേഹം തന്നെ വലിയ രീതിയിൽ ആളുകളെ കയ്യിലെടുക്കാൻ അത്രയധികമുള്ളൊരു എന്താ പറയുക കഴിവുണ്ട്, അത്രയും നല്ല സ്റ്റഫുണ്ട്, അത്രയും മികച്ചൊരു ആളാണ്. അപ്പൊ ആ ആൾക്ക് പോലും ലഹരി ഇല്ലാതെ പറ്റില്ല എന്നൊരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നുകൂടെ ചിന്തിക്കേണ്ടതുണ്ടത്. നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ പറയേണ്ട കാര്യം ഇതാണ്. അപ്പൊ ലഹരി ഇല്ലെങ്കിൽ ഒരു സിനിമാക്കാരനും ഉയർത്തെഴുന്നേൽക്കാൻ പറ്റില്ല. ഇവരൊക്കെ പിടിച്ചു നിൽക്കുന്നത് ലഹരിയുടെ ശക്തി കൊണ്ടാണോ? അങ്ങനെയുള്ള രീതിയിൽ
അല്ല, മാത്രമല്ല കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ പിടിയിലായ ഹൈബ്രിഡ് കഞ്ചാവ് ബന്ധപ്പെട്ട കേസ്, അതിൻ്റെ അന്വേഷണം നീണ്ടു നീണ്ടു പോകുമ്പോൾ ഇത് വലിയൊരു നെറ്റ്വർക്കാണ്. ഇത് പെൺവാണിഭമൊക്കെ ഉൾപ്പെടുന്ന സ്ത്രീകളെ എത്തിക്കുന്ന അതൊക്കെ ഇപ്പോൾ അതൊരു വലിയ നെറ്റ്വർക്കാണ് ശരിക്കും. ഇതിലെല്ലാവരും മയക്കുമരുന്നിനല്ല ഈ സ്ത്രീയെയും ഇവരുടെ സംഘത്തെ സമീപിച്ചിരുന്നതെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും അവരോട് സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ഈ മയക്കുമരുന്നെന്നുള്ളത് വിട്ട് ഈ ഇത്തരം സ്ത്രീ വിഷയത്തിലൊക്കെ കടന്നില്ലുമ്പോഴേക്കും പിന്നെ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വവും നമ്മളെ ഉന്നതന്മാരും എല്ലാം ഇടപെട്ടു തുടങ്ങും. കാരണം ഇത് പലപ്പോഴും ഇവർക്കൂടെ വേണ്ടപ്പെട്ട ആരിലെങ്കിലും ആയിരിക്കും ഇത് ചെന്നെത്തുന്ന അവസാനം. അത് തങ്ങൾക്ക് ദോഷമാണെന്നുണ്ടെങ്കിൽ അവരപ്പം തന്നെ ഇടപെടും. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നടന്ന സംഭവങ്ങൾ നോക്കി ഈ പിടിച്ചവരെല്ലാം കയ്യിൽ വളരെ ചെറിയ തോതിൽ മയക്കുമരുന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവരെ അവശേഷ ജാമ്യത്തിൽ എല്ലാവരും വിടുന്നുണ്ട്. ഈ നിയമം അടിയന്തരമായ മാറ്റം. നമ്മളിവിടെ കിടന്ന് റോഡിൽ ഇറങ്ങി മറ്റേ ജാഥ നടത്തിയിട്ടും മുദ്രയും വിളിച്ചൊന്നും കാര്യമൊന്നുമില്ല. ഇതിന് നിയമനിർമ്മാണം നടത്തണം. അങ്ങനെയാണെങ്കിൽ അടിയന്തരമായിട്ട് നമ്മളെ കേരള നിയമസഭയ്ക്ക് ചെയ്യാം, നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റ് ചെയ്യാം, നമ്മുടെ MP മാർ MLA മാരൊക്കെ നമ്മൾ തിരഞ്ഞെടുത്തോട്ടേക്കുന്നത് ഇതിനു വേണ്ടിയാണല്ലോ. അവർക്ക് അവിടെ നിന്ന് ആവശ്യപ്പെടാം, ഇമ്മീഡിയറ്റ് നിയമം മാറ്റണം. ഈ മയക്കുമരുന്നോട് ഒരുത്തനെ പിടിച്ചാൽ അവനെ അപ്പം ആത്താക്കണമെന്നുള്ളത് വയ്ക്കണം. 1 കിലോ താഴെയാണ് കഞ്ചാവ്, 990 ഗ്രാമേ ഉള്ളൂ എങ്കിൽ അവനൊന്നും ചെയ്യാൻ പറ്റില്ല.
അവന് പിഴ എത്ര 2000 3000 രൂപ എടുത്തിട്ട് അവൻ ഇറങ്ങിപ്പോവും.
അതെ. ഇതിപ്പോ നമ്മള് അതാണ് നമ്മൾ ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഒരു 3-4 വർഷത്തിനിടെയാണ് കേരളത്തിൽ ഇങ്ങനെ ഒരു മാറ്റം വന്നത്. സഡൻ ആയിട്ടൊരു മാറ്റമുണ്ട് ഇനി കോവിഡിന്റെ സമയത്തിന് കോവിഡ് അതിന് ശേഷം.
സ്ഥലം മാറ്റമാണ്, പോസ്റ്റ് കോവിഡ് കാലം തന്നെയാണ്.
അപ്പം ആ സമയത്ത് നമുക്കറിയാം ഇപ്പം മദ്യമൊന്നും ആർക്കും വേണ്ട. ഇപ്പം നേരത്തെയൊക്കെ ആണെങ്കിൽ മദ്യപിക്കുന്ന വലിയ തെറ്റായിട്ട് കാണണമെങ്കിൽ ഇപ്പം മദ്യപാനമൊക്കെ കോമൺ ആണ്, പ്രശ്നമില്ലാത്ത രീതിയിൽ. അപ്പൊ അതിനേക്കാളും വലിയ രീതിയിലുള്ള മാരകമായിട്ട് നമ്മൾ കേട്ടിട്ട് പോലും ഇല്ലാത്ത ഓരോ കാര്യം, ഇപ്പം മെത്ത് സെറ്റ് അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെയാണ് വരുന്നത്.
അതെ അതെ.
അപ്പം ഇതൊക്കെ കൂടി തന്നെ നമ്മുടെ സത്യം പറഞ്ഞാൽ ഇനി നാളേക്കുള്ള ഇപ്പോഴത്തെ എനിക്ക് 2000-ന് ശേഷം 2010-ന് ശേഷം ജനിച്ച കുട്ടികൾക്കൊക്കെ വലിയ രീതി എങ്ങനെയാണ് അവരെ വളർത്തുക എന്നുള്ളത് അവരുടെ പാരന്റ്സിന് വലിയൊരു പേടി തന്നെയായിരിക്കും.
ഈ ലോകത്ത് 70കളുടെ ആദ്യം 60കളുടെ അവസാനമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഹിപ്പി സംസ്കാരം പണ്ട് വന്നിരുന്നു. ഹിപ്പി സംസ്കാരക്കാർ അവർ അരാജകന്മാരായി ജീവിക്കുന്നവരും അല്ലെങ്കിൽ ഇതുപോലെ കഞ്ചാവ് അടിച്ചും, അന്ന് തന്നെ ഇതൊന്നും കിട്ടാനില്ല, ഇപ്പോഴത്തെ കെമിക്കലൊന്നും കിട്ടാനില്ല, തന്നെ കഞ്ചാവ് അടിച്ചും വെള്ളം അടിച്ചും പ്രത്യേക രീതിയിൽ ജീവിക്കുക വെച്ചാൽ മുടിയൊക്കെ നീട്ടി വളർത്തി നടക്കുമായിരുന്നു. ഹിപ്പി തലമുറ ഉണ്ടായിരുന്നു അന്ന്.
ചില നക്സലൈറ്റുകളുണ്ടാവും.
ഹിപ്പികൾ അവരെന്താണ് ഇത്തരത്തിൽ വിപ്ലവങ്ങളൊക്കെ പലരും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വിഭാഗം പിന്നീട് അതങ്ങ് ഇല്ലാതായി, അതില്ലാണ്ട് അതങ്ങ് പോയി. പിന്നെ ഈ നക്സലൈറ്റുകൾ പോലെ കുറേ അങ്ങനെ ആ വിപ്ലവ ചിന്താധികാരി കുറേ പേര് അന്ന് തലമുറ. അന്നത്തെ തലമുറ കുറച്ചുകൂടെ കാൽപ്പനികന്മാരായിരുന്നു എന്നൊക്കെ പറയാം, കുറച്ച് റൊമാൻറ്റിക്കുകളായിരുന്നു. അതുകൊണ്ട് ശാന്ത സ്വഭാവക്കാരാണ്.
മാത്രമല്ല ശാന്ത സ്വഭാവമാണ്, ഇത്ര അഗ്രസീവ് അല്ലല്ലേ, എവിടെയെങ്കിലും ബീഡിയും വലിച്ചോണ്ട് സൈഡിൽ പോയിട്ട്
അല്ല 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 അല്ല, അങ്ങ് ഇരിക്കുകയുള്ളൂ. അന്നത്തെ പല സിനിമകളിലൊക്കെ ഇത് നമുക്ക് കാണാൻ കഴിയും.
ഒരു വേണുനാഗവള്ളി സ്റ്റൈൽ എന്നൊക്കെ പറയും.
വേറെ താങ്കളുടെ സ്റ്റൈലാണ്. അപ്പോൾ കഞ്ചാവടികളിങ്ങനെ മിണ്ടാതിരിക്കുകയുള്ളൂ. അന്ന് മലയാള സിനിമയിൽ തന്നെ ഈ എന്താണ് ഈ തരത്തിലുള്ള അരാജകന്മാരായ സിനിമ സംവിധായകന്മാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പോലും അവർക്ക് മറ്റുള്ളവർക്ക് ശല്യമൊന്നും അവരെ കൊണ്ടില്ലായിരുന്നു. അവരവരെ ലോകത്ത് ജീവിച്ച് അവരങ്ങ് പോകും. അവർ ആ അത്തരത്തിൽ സിനിമ എടുക്കുകയോ അല്ലെങ്കിൽ അവർ ആ ലോകത്ത് ജീവിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇതങ്ങനെ അല്ലല്ലോ. ഇത് വലിയൊരു നെറ്റ്വർക്കാണിത്. അത് നമ്മൾ ചിന്തിക്കുന്നത് ഈ സിനിമയിൽ ഇങ്ങനെ നെറ്റ്വർക്ക് ഉണ്ടാകുക, ഇവർക്ക് എല്ലാവർക്കും ഇത് ബന്ധമുണ്ട്. ആരെ പിടിച്ചാലും അവരെ ന്യായീകരിക്കാൻ വേണ്ടി പെട്ടെന്ന് തന്നെ സാംസ്കാരിക നായകരെല്ലാവരും ഓടി രംഗത്തെത്തുക, ആ പാവല്ലേ, കുഴപ്പമൊന്നുമില്ല, ഇത് നിസ്സാര കാര്യമല്ലേ എന്ന് ചിന്തിക്കുന്ന തലത്തിലേക്ക് ഇപ്പോൾ ഇന്നലെ വേടന്താരം വന്നപ്പോൾ തന്നെ ഈ പറഞ്ഞ പോലെ പല സാംസ്കാരിക നായകന്മാരും നായികമാരും ഒക്കെ ഇട്ടേക്കുന്ന പോസ്റ്റുകൾ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. ഇതൊക്കെ അവരൊക്കെ പറയുന്നത് വേടനായതുകൊണ്ട് മാത്രമാണ്, അവനായതുകൊണ്ട് അവനെ പിടിച്ചെല്ലാം കൂടെ ചെയ്യുന്നത് പറയാണ്. അപ്പോൾ അതൊരു ശരിയായ നിലപാടല്ല. ഇത് ബ്രാഹ്മണിക്കൽ ഹെജമനിയൊന്നും അല്ല. ഇതും ശരിക്കും നമ്മൾ ചിന്തിക്കണം. നമ്മുടെ സമൂഹത്തിന്, ഇന്നത്തെ സമൂഹത്തിൻ്റെ മാതൃകകളെന്ന് പറഞ്ഞാൽ ഇവരാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ മാതൃകകളെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടാകുമ്പോൾ അത് വലിയ ദുരന്തത്തിലേക്ക് കൊണ്ട് എത്തിക്കും സമൂഹത്തെ.
അത്രയും ഗ്രൗണ്ടിൽ നിന്ന് വളർന്ന അത്രയും സ്വന്തം കഠിന പ്രയത്നം കൊണ്ട് വന്ന ഒരാൾ കൂടിയാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന് പറഞ്ഞൊരു വലിയൊരു ഹിറ്റ് ആൽബം ഒക്കെ പാടിയാണ് അദ്ദേഹം ഇവിടെ വന്നത്.
ഓ ഹോ ഹോ
സാധാരണക്കാർ ഇപ്പൊ ശബ്ദമില്ലാത്തവരെ ശബ്ദം എന്നൊക്കെ പറഞ്ഞതിൽ അങ്ങനെ വന്നതാണ്.
ആ അതെ.
അപ്പം നമ്മൾ അങ്ങനെ ഒരു ഇതിനെ റെപ്രസെന്റ് ചെയ്യുമ്പോഴത്തേക്കും അതിന് ഇവിടെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടെ വരുമ്പോഴത്തേക്കും നമ്മളതിനെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ചുകൂടെ ഉത്തരവാദിത്തം കാണിക്കേണ്ടതുണ്ട്. ഞാൻ പറയുന്നത് ഇപ്പൊ ഒരിക്കലും ന്യായീകരിക്കില്ല, ഇത് സ്വന്തം തെറ്റ് അംഗീകരിച്ചത് മനസ്സിലാക്കി ഇനി അത് ചെയ്യില്ല എന്ന് പറയുക, അങ്ങനെയൊക്കെയാണ് സമൂഹത്തിന് മുമ്പിൽ ഒരു മാതൃകയാകേണ്ടത്. മാത്രമല്ല ഇദ്ദേഹത്തിന്റെ ഓരോ പ്രവൃത്തി നമ്മൾ കാണാം, ഇതിനെയൊക്കെ ചിലപ്പോൾ ന്യായീകരിക്കേണ്ടതില്ലെന്ന് പറയില്ല, കുറെ കാര്യങ്ങൾ അഗ്രസീവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പം വന്നിട്ട് തന്നെ ഞാൻ മദ്യപിക്കും, അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതിനെ നമ്മൾ നേരത്തെ പറയുന്ന കൈതട്ടി നമുക്ക് നമ്മുടെ യുക്തിക്കനുസരിച്ച് ഓരോന്നും തീരുമാനിക്കാം. അവർ പറയുന്നത് ശരിയാണോ അല്ലയോ, നമ്മൾ അവർ തരുന്ന തത്വങ്ങൾ എന്തൊക്കെയാണ്, അത് നമ്മൾ സ്വീകരിക്കേണ്ടത് എന്തൊക്കെയാണെന്ന് നമ്മളെ ഇപ്പൊ യുക്തിക്കനുസരിച്ചാണ് തീരുമാനിക്കേണ്ടത്. എല്ലാ കാര്യങ്ങളും നമ്മളാണ് അവർ പറയുന്നതാണ് ശരിയെന്ന് വിചാരിച്ച് അടിമപ്പെട്ട് നിൽക്കേണ്ട കാര്യമൊന്നുമല്ല. മാത്രമല്ല ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് ഇപ്പം ലഹരി ഉപയോഗിക്കുന്നത് തെറ്റാണ്, അത് ഉപയോഗിച്ച ആരാണോ അയാൾ തെറ്റുകാരൻ തന്നെയാണ്. അത് അതിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിനകത്ത് ഒരു അഡ്രസ്സും ഇല്ല, ഏത് പേരും ഇല്ല, അതിനകത്ത് ജാതി കൊണ്ടുവരേണ്ട, ഒരു കാർഡ് കൊണ്ടുവരേണ്ട, അത് ആര് ചെയ്താലും, അതിപ്പം വേടനായാലും ശരി തന്നെ, മമ്മൂട്ടിയായാലും മോഹൻലാലായാലും ശ്രീനിവാസനായാലും ആരായാലും ശരി തന്നെ, അതിനകത്ത് ഒരു ന്യായീകരണവും ഇല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല
അവിടെ ഉപയോഗിച്ചിട്ടുണ്ടോ അയാൾ തെറ്റുകാരൻ തന്നെയാണ്. നമ്മുടെ നിയമം അനുശാസിക്കുന്ന ഇപ്പൊ ശിക്ഷകൾ അദ്ദേഹം അനുഭവിച്ചിട്ടപ്പോൾ ഒരു കോമൺ മാൻ ഉള്ളത് പോലെ തന്നെയാണ്.
ആണല്ലോ.
ഒരു പ്രത്യേകിച്ച് ഉള്ള ഒരു ഇതുമില്ല, പ്രിവിലേജും അദ്ദേഹം കിട്ടാനില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ശിക്ഷ കിട്ടണം.
മാത്രമല്ല അയാളെ മുറിയുന്നത് ഇപ്പോൾ പുലിനഖം, അയാളെ കഴുത്തിൽ കിട്ടുന്ന മാല പുലിനഖമാണെന്ന്, അപ്പോൾ അതിൻ്റെ പേരിൽ ഇപ്പോൾ കേസ് എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. വീണ്ടും അതിന് പോലീസ് കസ്റ്റഡിയിൽ, ഫോറസ്റ്റിൻ്റെ പോലീസിൻ്റെ കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ടെന്ന് കാരണം അവസാനം കിട്ടിയ വാർത്തയെന്ന് തോന്നുന്നു. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ശരത്തെ, എപ്പോഴും നമ്മൾ പലപ്പോഴും കാര്യം പറയാറുള്ളതാണ്, ഈ പുതിയ തലമുറയിൽപ്പെട്ട, ഏറ്റവും പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾ അവരെ സംബന്ധിച്ചിടത്തോളം മാക്സിമം ജീവിതം സുഖിക്കുക എന്നുള്ളതാണ് അവരുടെ ചിന്തയെന്ന് തോന്നുന്നു. അല്ലാതെ പത്രം വായിക്കുകയോ ടിവിയിൽ വാർത്ത കാണുകയോ നമ്മളായിട്ട് നടക്കുന്ന ഒരു കാര്യങ്ങളും ഇവർ അറിയുന്നില്ല. ഇവിടെ എന്താണ് സംഭവങ്ങൾ, ഒരു കാര്യത്തിനും സ്വന്തമായിട്ടൊരു നിലപാടെടുക്കാനോ അല്ലെങ്കിൽ അത്തരത്തിൽ ചിന്തിക്കാനൊന്നും കഴിയാതെ അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ആളുകളെ മാതൃകയാക്കുക, അടിച്ചു പൊളിച്ച് ജീവിക്കുക
ഇതിന്റെ യാഥാർത്ഥ്യം എന്തെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും. ഈ ഒരു 30 വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ ഉണ്ടാകുന്നത്. ഇപ്പോഴത്തെ പഠനങ്ങളോ അതിൽ നിന്ന് കേരളത്തിലെ കണക്കുകളെടുക്കുമ്പോൾ മനസ്സിലാവും. അതായത് വേറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നമ്മുടെ ഒരു 20 വയസ്സ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പഠിച്ച് കഴിഞ്ഞെങ്കിൽ അടുത്ത കോളേജിലോട്ട് പോകും, അത് കഴിഞ്ഞിട്ട് അടുത്ത സ്വന്തമായിട്ടൊരു ജോലി. അത് സമൂഹം വച്ചിട്ടുള്ള ഒരു ടിപ്പിക്കൽ സംഭവങ്ങളാണെങ്കിൽ പോലും അത് ബേസിക് ആയിട്ട് നമുക്ക് വേണമെന്നുള്ളൊരു കാര്യമാണ്.
ആണല്ലോ, വരുമാന മാർഗം വേണമല്ലോ.
ഇവർ ഈ സമയത്ത് പരമാവധി കോളേജിൽ പോകുമ്പോൾ പഠനത്തിനപ്പുറമായിട്ട് അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ ലഹരി വസ്തുക്കൾ അവർക്ക് കിട്ടുന്നത്. പല രീതിയിലും അവർക്ക് കിട്ടാൻ അത് അവിടെയാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്. യഥാർത്ഥത്തിൽ നമ്മൾ നന്നാവണോ വേണ്ടേ എന്നുള്ളത് നമ്മുടെ മുമ്പിൽ ഒരു ഓപ്ഷനാണ്. ഇതുവഴി പോയാൽ നന്നാവാം, ഇതുവഴി പോയാൽ നമുക്ക് ആസ്വദിക്കാം, ഇപ്പം സുഖലോലുപതയിലൊക്കെ ജീവിക്കാം. അപ്പം അവിടെയാണ് പലർക്കും തെറ്റിപ്പോകുന്നത്. അവിടെ ഈ ഇതിനൊന്ന് അഡിക്റ്റായി പോയി കഴിഞ്ഞാൽ പിന്നെ തീർന്നു. പിന്നെ ആ സമയത്ത് ഇവർ ഈ ഒരു 5 വർഷക്കാലം ചിലപ്പോൾ ചിന്തിക്കുന്നത് ഇതിന്റെ ഇപ്പം നേരത്തെ പറഞ്ഞ ഹോസ്റ്റൽ മുറികളിൽ ചിലപ്പോൾ വലിച്ചും കുടിച്ചും അങ്ങനെ ഒരു ജീവിതം അങ്ങനെ പോകും. അതിനുശേഷം യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ ഇപ്പം പ്രേമമൊക്കെ ഉണ്ടായിരിക്കും ശ്രമം. അപ്പൊ പെൺവീട്ടുകാർ കല്യാണത്തിന്റെ കാര്യം ആലോചിക്കുമ്പോഴായിരിക്കും ഒരു ജോലിയും കാണില്ല. ഇയാൾ അത്രയും സമയം ഫുള്ളായിട്ട് ഇങ്ങനെ ഈ ലഹരി ഉപയോഗിച്ച് ആസ്വദിച്ച് നടക്കുന്നൊരു ആളായിരിക്കും.
മാത്രമല്ല ഒരു കാലഘട്ടം കഴിയുമ്പോൾ
ആ യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും പണമില്ലാത്തതിന്റെ പേരിൽ അയാൾ വീണ്ടും ദുഃഖം അനുഭവിക്കും. നേരെ ഒന്നും കാണാൻ വഴിയില്ലാതെ ഒരു ചിന്ത ഇപ്പൊ എന്താണ് ഇപ്പം ജോലിയില്ലാതെ അയാൾ ഇപ്പൊ വിട്ടുപോയെന്ന അവസ്ഥയിൽ എൻ്റെ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ആലോചിച്ച് വിഷമിച്ച് നേരെ പോയി തൂങ്ങും. അതാണ് നടക്കുന്നത്.
അല്ല, ഇപ്പോഴും 10-30 വയസ്സായിട്ടും അച്ഛനും അമ്മയും ആശ്രയിച്ച് ജീവിക്കുന്ന എത്രയോ ആൺകുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ അച്ഛനമ്മ ചെലവിന് കൊടുക്കണം. ഈ അച്ഛനമ്മയും കാലം കഴിഞ്ഞവരാരും നോക്കും? ആരും നോക്കൂല.
ആൺകുട്ടികൾ ഇപ്പോഴത്തെ പെൺകുട്ടികൾ നമുക്ക് പറയാതെ ഇതിനകത്ത് ഒരു ജെൻഡർ ഈക്വാലിറ്റി ഒന്നും നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞാൽ ഇവിടെയും പെൺകുട്ടികളടക്കം തന്നെയാണ്.
ഇല്ല,
ഇതിനകത്ത് ഇപ്പൊ ആൺകുട്ടികൾ മാത്രമല്ല പെൺകുട്ടികളടക്കം ഇത് ഉപയോഗിക്കുന്നവരുണ്ട്. നമ്മളത് പക്ഷെ എണ്ണത്തിൽ കുറവുണ്ടെങ്കിൽ പോലും നമ്മൾ അത് പൂർണ്ണമായിട്ടും അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആണുങ്ങളുടെ മാത്രം പഴിചാരേണ്ട ആവശ്യമില്ല.
ഉണ്ട് ഉണ്ട്. അല്ല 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 പലപ്പോഴും ഈയിടയ്ക്ക് ഞാൻ എവിടെയോ വായിച്ചിരുന്നു, ഈ നമ്മുടെ നാട്ടിൽ വിവാഹമോചനങ്ങൾ വളരെ വർദ്ധിക്കുന്നുണ്ട്.
എല്ലാവരും ഇപ്പൊ കൃത്യമായിട്ട്
അപ്പോൾ ഇത് പലപ്പോഴും സംഭവിക്കാറുള്ളത് ചിലപ്പോൾ ആൺകുട്ടികളും ഈ കല്യാണം കഴിക്കുന്ന വരനും ചിലപ്പോൾ മയക്കുമരുന്ന് കാര്യം. പക്ഷേ ഈ പെൺകുട്ടികളെ സംബന്ധിച്ച് ചിലപ്പോൾ അവരെ ഒന്ന് നന്നാവെന്നും പറഞ്ഞ് വീട്ടുകാർ പണ്ട് ഈ മോശക്കാരായ ആൺകുട്ടികളെ കൊണ്ട് കല്യാണം കഴിച്ചാൽ നന്നാവുമെന്ന് വീട്ടുകാർ കരുതും പോലെ ഈ പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ച് ഒരുത്തനെ വിട്ടു കഴിഞ്ഞാൽ ഇനി അവൾ നേരെ ജീവിച്ചോളൂ എന്നും പറഞ്ഞ് പലപ്പോഴും അയക്കുകയും ഈ പെൺകുട്ടി ഭർത്താവിൻ്റെ ഒപ്പം ജീവിക്കാൻ തുടങ്ങും. അയാൾ മയക്കുമരുന്നിന് അടിമ അല്ലാത്ത ഒരാളാണ്, സാധാരണ മനുഷ്യനാണെങ്കിൽ ഈ ആ വീട്ടിൽ ചെല്ലുമ്പോൾ ഈ മരുന്ന് കിട്ടാതെ വരുമ്പോൾ ഈ പെൺകുട്ടികൾ അസ്വസ്ഥരാകും.
അതെ
കുറേ കഴിയുമ്പോൾ ഇവർ വല്ലാതെ വയലൻ്റ് ആവും, ഇവർ ആ പ്രശ്നം ഉണ്ടാക്കും. അങ്ങനെ എത്രയോ പെൺകുട്ടികൾ പിന്നെ ഈ കുടുംബ കോടതി പോയി അവസാനം അവർ സെപ്പറേറ്റഡ് ആവേണ്ട അവസ്ഥ വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഈ കുടുംബ കോടതിയും കയറി ഇറങ്ങി നാട്ടുകാർ പറഞ്ഞ് അവസാനം ഈ പെൺകുട്ടികളെക്കുറിച്ച് എല്ലാവരും ഇത് അറിയാം, ഇത് മയക്കുമരുന്നില്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരു കക്ഷിയാണെന്ന് എല്ലാവരും പറഞ്ഞ് നമ്മുടെ നാട്ടിലെ കാര്യം അറിയാമല്ലോ, പെട്ടെന്ന് പറഞ്ഞ്. പിന്നെ ഇവർ ജീവിതം എന്താവും? ഇവർ ചിലപ്പോൾ അച്ഛനമ്മയൊക്കെ അവരെ കാലം വരെ ഇവരൊക്കെ നോക്കുമായിരിക്കും.
അതെ
ആര് നോക്കും ഇവരെ പിന്നീട്? അങ്ങനെയൊന്നൊരു ചിന്ത ഇവർക്കില്ല ചേട്ടാ. നാളെ എന്നൊരു ചിന്തയില്ല. ഇന്നിപ്പോൾ ഈ നിമിഷം നമുക്കങ്ങ് ജീവിക്കാം എന്നാണ് ഇവരൊക്കെ ചിന്തിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ദുരന്ത ഫലങ്ങൾ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യാതൊരു ഭാവിയെക്കുറിച്ച് ഒരു ചിന്തയില്ലാത്ത ഒരു വലിയ തലമുറ ഇവിടെ വളർന്നു വരുന്നുണ്ട്. അല്ലാത്ത കുട്ടികളുമുണ്ട്, അത് വളരെ വന്ന് വന്ന് അവരുടെ ന്യൂനപക്ഷമായിക്കൊണ്ടിരിക്കുന്നത്.
അതെ
പണ്ട് നേരെ തിരിച്ചാണ് സംഭവിച്ചിരുന്നത്. പണ്ട് നേരെ വിപരീതമാണ് അതിൻ്റെ ഉണ്ടായിരുന്നത്. വളരെ കൂടുതൽ പേരും എന്തെങ്കിലും അവർ ഭാവിയിൽ കരിയർ ഓറിയൻറ്റഡ് അല്ലെങ്കിൽ അവർ നാളെ എങ്ങനെ ജീവിക്കണമെന്ന് ചിന്തിച്ചുകൊണ്ട് നടക്കുകയും ഒരു ന്യൂനപക്ഷം പേര് മാത്രം തലയിരിഞ്ഞ് പോവുകയും ചെയ്യുന്നൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഇന്നങ്ങനെ അല്ല, അതായി മാറിക്കഴിഞ്ഞിരിക്കുന്നുള്ളതാണ് സത്യം. പണ്ട് പലരും പറയും ഈ വലിയ കുഴപ്പക്കാരായിരുന്ന ആളുകളൊക്കെ പിൽക്കാലത്ത് വലിയ പ്രമുഖന്മാരായി എന്ന് പലരും അന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഈ കുഴപ്പക്കാരായിരുന്നു പറയുമ്പോൾ പോലും അവൻ ബേസിക്കലി നല്ല കഴിവുള്ളവനായിരുന്നിരിക്കാം, അയാൾ നല്ല വായനാശീലമുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ ലോകത്തെക്കുറിച്ചൊക്കെ ധാരണയുള്ള ആളായിരിക്കാം. അങ്ങനത്തെ ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും.
അതെ.
ഒന്നും അറിയാൻ പാടില്ലാത്തവൻ എന്ത് ചെയ്യാൻ പറ്റും?
അടിസ്ഥാനപരമായിട്ട് നമുക്ക് വേണ്ടത് ഭക്ഷണം എന്നുള്ളൊരു സംഭവമാണ്. ഇപ്പം വിശപ്പുള്ളവന് ചിലപ്പോൾ ലഹരി വേണമെന്നില്ല, അവന് ഭക്ഷണവും വെള്ളവും മതി.
ആ മതി,
ഇപ്പം സിനിമയിലൊക്കെ ആയാലും മാത്രമല്ല, ഇപ്പം ഒരുപാട് പണമുള്ളവർക്കായാലും അവർക്ക് ഭക്ഷണമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത സുഖം തേടിയായിരിക്കും പോകുന്നത്.
അതെ,
അവിടെയാണ് ലഹരിയിലെത്തുന്നത്. നമ്മളിപ്പം ബേസിക്കായിട്ട് ഇപ്പോൾ ഒരാളെ സഹായിക്കാൻ ആളില്ലെങ്കിൽ, ഇപ്പം സിനിമാക്കാരല്ല, ഇപ്പം സാധാരണ ഒരു കുടുംബത്തിൽപ്പെട്ടവനെ അവൻ്റെ അച്ഛനും അമ്മയും സഹായിച്ചില്ല എന്നുണ്ടെങ്കിൽ അവൻ ആദ്യം ഭക്ഷണം കണ്ടെത്താനേ നോക്കുള്ളൂ.
അത്രയേ ഉള്ളൂ
അടുത്ത നാളത്തേക്ക് വേണ്ടി അത് കരുതി വെക്കും, നാളെയും ഭക്ഷണം വേണം, അല്ല ജീവിക്കാൻ പറ്റില്ല. അപ്പം ഇതൊക്കെ സ്വൈര്യമായിട്ട് കിട്ടും, സ്വസ്ഥമായിട്ട് പറ്റും. സിനിമാ ലോകത്തേക്കെന്ന് പറഞ്ഞാൽ ആഡംബര ജീവിതമാണ് സിനിമാ ലോകത്തിലെ ഇത്തരം ജീവിതങ്ങളായാലും ശരി തന്നെ.
ആണ്.
മാത്രം ഒരുപാട് ഇപ്പം വീട്ടുകാരിപ്പം മക്കൾക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ അവർക്ക് ചിന്തിക്കാനില്ല, എനിക്ക് ജോലിയൊന്നും വേണ്ട, എൻ്റെ വീട്ടുകാർ കരുതി വെച്ചിട്ടുണ്ട്, അപ്പൊ ഇനി അടുത്ത ചിന്തിച്ചാൽ മതി, അപ്പൊ അതിന്റെ ബാക്കി ഇന്ന് കുറച്ച് ആസ്വദിച്ച് കളയാൻ തുടങ്ങി, ഇന്ന് അവർ തുടങ്ങി, അത് പിന്നെ അതിൽ തന്നെ ജീവിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇവിടെ ബേസിക്കായിട്ട് നമ്മൾ വേണ്ടത് നമ്മളെ വിശപ്പടങ്ങുള്ള സംഭവം നമ്മൾ തന്നെ കണ്ടെത്തി കഴിഞ്ഞാൽ ഈ തെറ്റിദ്ധാരണ അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള ഉപയോഗമൊക്കെ കുറയുന്നേ ഉള്ളൂ.
ഈ സിനിമയിലെ കാര്യം നമ്മൾ പറയുമ്പോഴേ, നമ്മളൊരു സിനിമയിൽ അഭിനയിക്കാൻ ചെന്ന് കഴിയുമ്പോൾ പിന്നെ എല്ലാം പ്രൊഡ്യൂസറുടെ ചെലവിലാണ്. നമ്മൾ അവരെ ചില വലിയ ഹോട്ടലിൽ താമസിക്കുന്നു, അത് ഭക്ഷണം കഴിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ കള്ളു കുടിക്കുന്നു, എല്ലാം ചെയ്യുന്നു. പിന്നീട് ഈ എല്ലാ കാലത്തും സിനിമയിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റുന്ന ആർക്കും കാണില്ല.
അതെ
പെട്ടെന്ന് ഔട്ടാവുകയും കയ്യിൽ ആവശ്യത്തിന് പൈസ ഇല്ലാതെ ഇത് കിട്ടിയ പൈസ ദൂർത്തടിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇവരെ സമനില തെറ്റിപ്പോകും അവസാനം. കാരണം അവർക്കങ്ങനെ ജീവിക്കാൻ പറ്റില്ല.
അതെ. പണമില്ലാത്തതിന്റെ പേര് നന്നായ കുറെ പേരുണ്ട് നമുക്കറിയാം.
ഉണ്ട്.
അവര് സിനിമാ സമയത്ത് ഫുള്ള് ഇങ്ങനെ ലഹരി ഉപയോഗിച്ചിട്ട് ഒരുപാട് പേര് നമുക്കിപ്പോ നോക്കിയാൽ കാണാം. ഇപ്പം നമുക്ക് പെൻഷൻ പറ്റിയിരിക്കുന്നവർ കുറെ പേര്, പേര് പറയല്ല, അവരൊക്കെ പിൽക്കാലത്ത് പറഞ്ഞാൽ അവർക്ക് പിന്നെ കാലത്ത് ആരും സഹായിക്കില്ല, ഈ പറയുന്ന സംഘടന പോലും ഇല്ല, സംഘടനകളും ഇല്ല.
അതെ, ഇല്ല.
അപ്പൊ അവർക്ക് വേണ്ടത് അന്നെന്നുള്ള ആഹാരത്തിനുള്ളത് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് അവർക്ക് ആ നേരത്തെ പറഞ്ഞ അനാവശ്യ ചെലവിന്, ഈ ലഹരിക്ക് ഉപയോഗിക്കുന്ന അനാവശ്യ ചെലവുകൾ ഭക്ഷണത്തിന് ഉപയോഗിച്ചു. അങ്ങനെയാണ് അവർ സത്യം പറഞ്ഞാൽ പിന്നെ പിൽക്കാലത്ത് പിന്നെ നല്ലൊരു സ്വൈര്യ ജീവിതം നയിക്കാനിടയായത്.
ഈ മലയാള സിനിമയിൽ തന്നെ ഒരു കാലത്ത് പണ്ടത്തെ കാലത്തൊക്കെ ഉണ്ടായിരുന്നവരിൽ ഒരുപാട് പേര് നശിച്ചു പോയവരുണ്ട്, ഇതുപോലെ മദ്യപിച്ചൊക്കെ തന്നെ നശിച്ചു പോയവരുണ്ട്. പക്ഷേ അന്നും ഉള്ള പൈസ മിച്ചം പിടിച്ച് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ അന്ന് തുടങ്ങി വെച്ച് സ്വസ്ഥമായി ജീവിച്ച് പോയ എത്രയോ പേരുണ്ട്. കാരണം ഈ ചെന്ന് പിന്നെ ഈ സിനിമയെന്ന് പിന്നെ ഒന്നും അല്ലാതായി കഴിഞ്ഞാൽ പിന്നെ ആരും തിരിഞ്ഞു നോക്കൂല ഇവരെ. അത് വലിയ പ്രശ്നമാണ്. അത് ഇവർ പലരും മനസ്സിലാക്കുന്നതേ ഇല്ല. അല്ലെങ്കിൽ അത്രയും കാശ് നമുക്ക് വേറെ വല്ല സ്ഥാപനമൊക്കെ വേണം. ഇതൊന്നുമില്ലാതെ വെറുതെ പിന്നെ ഞാൻ പണ്ട് സിനിമാക്കാരനായിരുന്നു പറഞ്ഞെന്നാൽ ആരും എടുത്ത് അടുപ്പിക്കില്ല. അത് എത്രയോ ഉദാഹരണം, അത് പലരുടെയും പേര് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ട് പലരുടെയും പിന്നീടുള്ള ജീവിതത്തിലെ ഒരു ഭീകരമായ അവസ്ഥ. അപ്പോൾ ഇത് അന്ന് മദ്യപാനം മാത്രമേ ഉള്ളൂ, ഇന്ന് അതല്ല. ഈ യാതൊരു ബോധവും വെളിവില്ലാത്ത നമ്മൾ അറിയാലോ, ന്യൂറോ സിസ്റ്റത്തിനാണ് ഇത് ആദ്യം കയറി ബാധിക്കുന്നത്.
അതെ,
നമ്മുടെ ഈ ബ്രെയിൻ അടിച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു വലിയ തോതിലുള്ള ഭ്രാന്തന്മാർ തലമുറയായിരിക്കും നമ്മളായിട്ടുണ്ടാവുക.
ഓരോരുത്തരുടെ സംസാരം കേട്ടാൽ നമുക്കറിയാം വ്യക്തമായിട്ടല്ലാതെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞിട്ട് അല്ലേ. അവിടെ ഒരു സഹനടിയുടെ അടുത്ത് പെരുമാറേണ്ടത് എങ്ങനെ, ബേസിക് ആയിട്ട് ഒരു പെണ്ണിൻ്റെ അടുത്ത് സംസാരിക്കുന്നത് എങ്ങനെയെന്ന് അറിയാനുള്ള ഒരു തിരിച്ചറിവോ മര്യാദ പോലും ഇല്ല.
അത്
അവിടെ തന്നെ മനസ്സിലായി സാമാന്യ ബോധം നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്ന്. ഇതെല്ലാം ഈ ലഹരി ഉപയോഗിച്ച അമിതമായ ലഹരി ഉപയോഗം കൊണ്ട് തന്നെയാണ്.
എനിക്കൊന്നും. പക്ഷേ ഇവരെയൊക്കെ വീട്ടുകാർ ഇവരെ അനാവശ്യമായി പ്രൊട്ടക്ട് ചെയ്യുകയും ചെയ്യും.
അതെ.
അപ്പോൾ അവർക്ക് വീട്ടുകാർക്ക് തന്നെ പറയാം, നീ ഇത് ചെയ്യരുത്, പിന്നെ മോശമാണെന്ന് പറയാം. അല്ലെങ്കിൽ അവർ കൊണ്ട് എവിടെയെങ്കിലും ഒരു ഡി അഡിക്ഷൻ സെൻ്ററിൽ ആക്കുകയൊക്കെ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവർക്കെല്ലാം ഒരുപാട് പണം കിട്ടുന്നത് കൊണ്ട് കുഴപ്പമില്ല, പൈസ കൊണ്ട് നമുക്കത് മാനേജ് ചെയ്യാൻ കഴിയും. പൈസ കൊണ്ട് എല്ലാ കാര്യവും മാനേജ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള സത്യം ഇവർ മനസ്സിലാക്കുമ്പോഴത്തേക്കും വൈകും. അപ്പോൾ എന്തായാലും മലയാള സിനിമയിൽ നമ്മുടെ സാംസ്കാരിക രംഗത്തും കലാകാരന്മാർക്കിടയിലുമൊക്കെ തന്നെ ഉള്ള ഈ ഒരു പിന്നെ ലഹരിക്കുള്ള ഈ അമിതമായ താല്പര്യം, ഇത് എങ്ങനെയെങ്കിലും ഇതില്ലാതാക്കാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് പോരാടി പറ്റൂ. അത്യാവശ്യം നിയമം മാറ്റേണ്ടതുണ്ടെങ്കിൽ നിയമം മാറ്റണം, മാറ്റി അങ്ങനെ തന്നെ ചെയ്യാം. കാരണം നമ്മളെ നിയമസഭയും ലോക്സഭയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് നമ്മൾ അവിടെ ഉള്ളത് നിയമങ്ങൾ നിർമ്മിക്കാനും മാറ്റാനും ഒക്കെ തന്നെയാണ്. ഈ മയക്കുമരുന്നെന്നുള്ള ഈ ഒരു വലിയ ശാപം നമ്മൾ അല്ലെങ്കിൽ വലിയൊരു തലമുറയും കൊണ്ടായിരിക്കും ഇത് പോവുക. അവസാനം നമ്മൾ എല്ലാം പോയതിന് ശേഷം പിന്നെ നമ്മൾ കരഞ്ഞിട്ട് കാര്യമില്ല. നമസ്കാരം.